കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ വണ്ടൂർ unit കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ഇമ്പയർ ബേക്കറി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി യൂണിറ്റ് പ്രസിഡന്റ് പന്നിക്കോടൻ ഉമ്മർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കഴിഞ്ഞ കൂടി 13 കുട്ടികളുണ്ട്. അതിന് മുമ്പ് 20 കുട്ടികളുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ കുട്ടികളെ ഓടുമ്പോൾ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. നമ്മളെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരണം, കൊണ്ടുവരണം, അതിനെ കുറച്ചുകൂടി നല്ലോണം പ്രോത്സാഹനത്തിൽ കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശം നമ്മൾ ഓരോ മീറ്റിങ്ങിലും പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ബിൽഡിങ് ഓണർ ഒരു മെമ്പർ, മൂപ്പർക്ക് ഭയങ്കര താല്പര്യമുണ്ട്. നിങ്ങളൊക്കെ നമ്മളൊക്കെ അറിയുന്ന ആളാണ്, നമ്മളെ ഡോക്ടർ വീരാൻകുട്ടി സാഹിബ്. മൂപ്പര് ഇതിന്റെ ഫുൾ ചെലവ് ഞാൻ തരാമെന്ന് പറഞ്ഞാണ്ട് മൂപ്പര്, കാരണം മൂപ്പർക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ, ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എന്ത് വേണമെങ്കിലും മൂപ്പര് തരാൻ തയ്യാറാണ്. അപ്പൊ ഉമ്മറായി, അതിന്റെ ചെലവ് എത്രയാണ് നിങ്ങൾക്ക് വരുന്നത് വെച്ചാൽ അന്നത്തെ ചെലവ് കമ്മിറ്റി ഞാൻ തരാം, നിങ്ങൾ എടുക്കണം. അപ്പൊ ഞാൻ വേണ്ട, ഞങ്ങൾ കമ്മിറ്റി ഉണ്ട്, നമുക്ക് വേണ്ട പൊതുവായിട്ട് എടുക്കാന്നാണ്. അപ്പോൾ അവരുടെ മൂപ്പര് പറ്റൂല, എന്റെ വക ഞാൻ തരാമെന്നാണ്. അപ്പൊ ഞങ്ങൾ സന്തോഷമായിട്ട് സ്വീകരിക്കുകയും ചെയ്തു. കാരണം ഡോക്ടർ വീരാൻകുട്ടി നമുക്ക് മറക്കാൻ പറ്റൂല, നമ്മുടെ നാട്ടുകാരനാണ്. അങ്ങനെ ഒരു സഹായം ഓഫർ തന്നപ്പോൾ അപ്പോൾ അതിന്റെ എല്ലാ ഉത്തരവാദിത്ത ചെലവും. അപ്പോൾ മൂപ്പർക്ക് പ്രത്യേകിച്ചും നന്ദി പറയുന്നത് എന്താണെന്നോ, ഇത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് മൂപ്പര് ചെയ്തു തന്ന ഉപകാരം പ്രത്യേകിച്ചും മൂപ്പർക്ക് നന്ദി പറയും. അഡ്വക്കേറ്റാണ്. എറണാകുളം ഹൈക്കോടതിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് പ്രത്യേകം ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്. വൈസ് പ്രസിഡന്റ് ടി കെ ഹംസക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി മോളി, എം മുബാറക്, എടപ്പറ്റ മജീദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.